Summer in Bethlehem മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്ന്. അഞ്ച് നായികമാർ ഉള്ളൊരു സിനിമ. ഇതിൽ ജയറാമിനെ സ്നേഹിക്കുകയും ജയറാമിന് വേണ്ടി പാട്ട് പാടുകയും പൂച്ചക്കുട്ടിയെ അയക്കുകയും ഒക്കെ ചെയ്ത ആ നായിക ആര് എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. മലയാള സിനിമയിലെ ചുരുളഴിയാത്ത രഹസ്യങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ നിരീക്ഷണങ്ങൾ നടത്തുകയും ആ നായിക ആര് എന്നുള്ളതിന് ഉത്തരം കണ്ടെത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആ ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകർ ആരും തന്നെ ആ ഒരു നായിക ആര് എന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. ക്ലൈമാക്സിൽ സുരേഷ് ഗോപിയെ വിവാഹം ചെയ്തതോടെ നമുക്ക് മഞ്ജു വാര്യരെ ആ ഒരു ലിസ്റ്റിൽ നിന്നും മാറ്റി നിർത്താം. ബാക്കി നാലു പേർ, അതിലാരായിരിക്കും ആ നായിക? ഒരുപാട് ആളുകൾ കയ്യിലിട്ടിട്ടുള്ള നെയിൽ പോളിഷിൻ്റെ കളർ വെച്ചിട്ടും അതേപോലെ കയ്യിലുള്ള മോതിരത്തിൻ്റെ എണ്ണം വെച്ചിട്ടും ഒക്കെ ആ ഒരു നായിക ഇതാവും എന്ന് ഗസ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ആളുകളും ഗസ് ചെയ്തിട്ടുള്ളത് ജ്യോതിയെയാണ്. സംഗീതയാണ് ജ്യോതി എന്ന കഥാപാത്രമായി മാറിയത്. സിനിമ റിലീസായി ഇത്ര വർഷങ്ങൾക്ക് ശേഷവും ഈ ഒരു പൂച്ചയെ അയച്ച നായിക ആര് എന്ന ചോദ്യത്തിന് ഒരുപാട് ഉത്തരങ്ങളും ഒരുപാട് ചർച്ചകളുമാണ് നടക്കുന്നത്. നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, നിങ്ങൾക്ക് ആരെയാണ് തോന്നുന്നത്? തോന്നാനുള്ള കാരണവും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.